പ്രിയ അറിഞ്ഞോ? എന്താ അറിഞ്ഞു തലകുലിക്കാൻ പോരല്ലോ. മമതാ ബാനർജിയുടെ ബംഗാളിൽ ഇപ്പോൾ കല്യാണമേളമാണ്. മമത കുമാരി മമതയാണെന്നറിയാലോ. മമതാ ബാനർജി കല്യാണം കഴിച്ചിട്ടില്ല.
അതെ.
ഒരു അനന്തരാവകാശിയുള്ളത് അഭിഷേക് ബാനർജിയാണ്. അവരുടെ മരുമകനാണെന്ന് പറയുന്നു. വളർത്തുമകനായിട്ട് കൂട്ടിയിരിക്കുകയാണ് മരുമകനാണെന്ന് പറയപ്പെടുന്ന അഭിഷേക് ബാനർജി. പക്ഷേ ഇപ്പോൾ മമത എല്ലാവരും പറയുക, നിങ്ങൾ പോയി ഒന്നുകൂടെ കെട്ട്. ആരോടാണെന്നറിയോ? മുസ്ലിമുകളോട്. മുസ്ലിമുകളെ സംബന്ധിച്ച് അവരുടെ വിവാഹം അവരുടെ വിവാഹം നടക്കുന്ന ശരീഅത്ത് പ്രകാരമാണല്ലോ. ബംഗാളിൽ ഒരു Bengal Mohammedan Marriages and Divorces Registration Act എന്ന് പറഞ്ഞ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ ഒരു വിവാഹവും വിവാഹം ബന്ധം വേർപിരിക്കുന്നതുമായ നിയമമുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർ അത് വിവാഹം രജിസ്റ്റർ ചെയ്യാനായിട്ട് ഖ്വാസിമാരെ നിയമിക്കും. ഒരു ഡിവോഴ്സ് ഓഫീസർ, ഡിവോഴ്സ് അല്ല ഡിവോഴ്സ് അല്ല മാരേജ് ഓഫീസർ ഈ നിയമപ്രകാരം അത് ഖ്വാസിമാരാണ്. എന്ന് വെച്ചാൽ മതപണ്ഡിതന്മാരാണ്, പള്ളിയിലുള്ള ആളാണ് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്.
അതെ.
അവരൊക്കെ തോന്നുംപടി വിവാഹ സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഇപ്പോൾ മമത പറയുകയാണ്, അതുകൊണ്ടൊന്നും കാര്യമില്ല, നിങ്ങൾ ഒട്ടനെ പോയിട്ട് സ്പെഷ്യൽ മാരേജ് ആക്ട് എന്ന് പറഞ്ഞാൽ ജാതിയും മതവും ഇല്ലാതെ രാജ്യത്ത് പൊതുവായി കൊണ്ടുവന്നിരിക്കുന്ന യൂണിഫോം സിവിൽ കോഡിൻ്റെയൊക്കെ ഒരു തുടക്കം എന്ന നിലയിലുള്ള ഒരു നിയമമാണ് സ്പെഷ്യൽ മാരേജ് ആക്ട്. അതിന് അവർ കല്യാണം കഴിക്കാനായിട്ട് നേരത്തെ നോട്ടീസ് കൊടുക്കണം. ഒരു മാസം മുമ്പ് നോട്ടീസ് ബോർഡിലൊക്കെ ഇടും. രജിസ്റ്റർ വിവാഹം എന്ന് പറയുന്നത് ഒരു വാലിഡിറ്റി ഇല്ല രജിസ്റ്റർ മുദ്രപത്രത്തിൽ ഒപ്പിടുന്നതിന്.
അതെ.
പക്ഷേ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് വേണം ചെയ്യാൻ. മുസ്ലിമുകൾ കേരളത്തിൽ ഉൾപ്പെടെ നമ്മുടെ ഷുക്കൂർ വക്കീൽ ഉൾപ്പെടെയുള്ളവർ രജിസ്റ്റർ ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇവിടെ കേരളത്തിൽ ഒരുപാട് പേര് ചെയ് ചെയ് കല്യാണം കഴിച്ചതിൻ്റെ കാരണം വേറെയാണ്. ഇപ്പം മമത ഇത് വോട്ട് ചെയ്യാൻ അല്ല രജിസ്റ്റർ ചെയ്യാൻ പറയാനുള്ള കാരണം, ബംഗാളിൽ വരാൻ പോവുകയാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ, വോട്ടർ പട്ടികയുടെ പരിഷ്കരണം. ഇപ്പോൾ ബീഹാറിൽ നടന്നു. ബീഹാറിൽ നിന്ന് നാൽപ്പത്തിയാറ് ലക്ഷം പേരാണ് പുറത്തു പോയത്. അപ്പോൾ ആ നാൽപ്പത്താറ് ലക്ഷം പേര് പുറത്തു പോയതിനെതിരെ ഒരൊറ്റ പരാതി പോലും വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്താറ് ലക്ഷം പേർ വോട്ടർ പട്ടികയിൽ അധികമായി വന്നതാണ്, അവർ ഇന്ത്യൻ പൗരന്മാരല്ല. ഇപ്പോൾ നാൽപ്പത്താറ് ലക്ഷം പേർ ഇന്ത്യൻ പൗരന്മാരല്ലാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് വോട്ടവകാശം ഇല്ലാതിരിക്കുമ്പോൾ പിന്നീട് എന്ത് സംഭവിക്കുമെന്നുള്ളത് കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഇവരൊക്കെ പറയുന്നതെന്നറിയോ, കേന്ദ്രം പിൻവാതിലൂടെ പൗരത്വ നിയമം നടപ്പാക്കുകയാണെന്ന് പറയുന്നുണ്ട്. ശരി, പൗരത്വ നിയമം നടപ്പാക്കുകയല്ല, വോട്ടവകാശം ആർക്കാണുള്ളത്? ഇന്ത്യൻ പൗരന്മാർക്കാണ്.
പൗരന്മാർക്കാണ്.
അപ്പോൾ ഇലക്ഷൻ കമ്മീഷന് അവർ ഇന്ത്യൻ പൗരന്മാരാണോ എന്നതിന് രേഖ ചോദിക്കാൻ അവകാശമുണ്ട്. അതാണിപ്പോൾ ഇവർ ചോദിക്കുന്നത്, ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നത് രേഖകൾ കൊണ്ടുവരണം. അപ്പോൾ കേരളത്തിലെ ഇത് കണക്ക് നോക്കുമ്പോൾ കേരളത്തിൽ നമ്മൾ മുമ്പൊരു വീഡിയോ പറഞ്ഞു, കേരളത്തിലെ ജനസംഖ്യ മൂന്ന് കോടി അറുപത് ലക്ഷമാണ്.
അതെ.
അത് പക്ഷേ കേരളത്തിൽ ആധാർ എത്രയുണ്ടെന്നറിയോ? നാല് കോടി ഒമ്പത് ലക്ഷം പേർക്ക് ആധാറുണ്ട്. മൂന്ന് കോടി അറുപത് ലക്ഷം ഉള്ളപ്പോൾ നാല് കോടി ഒമ്പത് ലക്ഷം ആധാർ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് ലക്ഷത്തിൻ്റെ വ്യത്യാസമുണ്ട്. കേരളത്തിൽ നാൽപ്പത്തൊമ്പത് ലക്ഷം ആധാർ കാർഡുകൾ കൂടുതലുണ്ട്, ജനസംഖ്യയിൽ കൂടുതൽ, അരക്കോടി.
അരക്കോടി അധികം.
അപ്പോൾ സ്വാഭാവികമായും കേരളത്തിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ ഈ നാൽപ്പത്തൊമ്പത് ലക്ഷം പേർ നീക്കം ചെയ്യപ്പെടും. അപ്പോൾ ഇവരെല്ലാം കൂടെ നിലവിളിക്കും, നാൽപ്പത്തൊമ്പത് ലക്ഷം പേരുടെ വോട്ടവകാശം ഇല്ലാതാക്കിയത്. പക്ഷെ മൂന്ന് കോടി അറുപത് ലക്ഷം ഉള്ളപ്പോൾ എങ്ങനെയുടെ നാല് കോടി ഒമ്പത് ലക്ഷം ആധാർ കാർഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്? ഏ പിണറായി വിജയ, സതീശ, നിങ്ങളുടെ പാർട്ടിക്കാർ നാൽപ്പത്തൊമ്പത് ലക്ഷം ആധാർ കാർഡുകൾ വ്യാജമാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ബംഗാളിൽ കഴിഞ്ഞ ദിവസം കണ്ടു, ബംഗാളിൽ ഒരു കുളത്തിൽ നിന്ന് അരലക്ഷം ആധാർ കാർഡുകളാണ് പിടിച്ചെടുത്തത്. കാരണം ആധാർ ഇനിയിപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള രേഖയായിട്ട് അംഗീകരിക്കത്തില്ല. വേണമെങ്കിൽ അതുകൂടെ പരിഗണിച്ചുകൂടെ എന്ന് സുപ്രീം കോടതിയൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നൊന്നും നോക്കിയേക്കാമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ രാഹുൽ ഗാന്ധി ഇങ്ങനെ നിലവിളിക്കുന്ന എന്താണ്? വോട്ടർ പട്ടികയിൽ ക്രമക്കേടാണ്, വോട്ടർ പട്ടിക തിരുത്തുകയാണ്, പരിഷ്കരിക്കുകയാണ്. അപ്പോൾ അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടിലെ അല്ലേ, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക വെച്ച് നടത്താം. രണ്ടായിരത്തി രണ്ട് വരെ ഇവിടെ S I R ഉണ്ടായിരുന്നു സാർ. ഇന്ത്യയിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ പലതവണ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിന് ശേഷം നടന്നിട്ടില്ല. ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം അത് പരിഷ്കരിക്കുമ്പോൾ വോട്ടർ പട്ടികയിൽ കുഴപ്പമുണ്ടെന്ന് പറയുന്നവർ അത് പറ്റില്ല, അത് പറ്റില്ല എന്ന് പറയും. കാരണം എന്നറിയോ, അതിനുശേഷം ചേർത്തത് മുഴുവൻ കള്ള വോട്ടുകളാണ്. നാട്ടിലില്ലാത്തവരുടെ വോട്ടുണ്ട്, മരിച്ചു പോയവരുടെ ഉണ്ട്. അവരുടെ പേരിലൊക്കെ സഖാക്കളും സുഡാപ്പികളും കൊങ്ങികളും വന്ന് വോട്ട് ചെയ്യും. അതുകൂടാതെ വേറെയുണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെയുണ്ട്. കേരളത്തിൽ പത്തോ ഇരുപതോ ലക്ഷമുണ്ട്. ഇവർക്കൊക്കെ വീട്ടു നമ്പറും റേഷൻ കാർഡും ഒക്കെ പിണറായി കൊടുത്തിരിക്കുക. അവർക്കൊക്കെ ആധാർ ഉണ്ടാവും കേരളത്തിലെ. അവർക്ക് അവിടെ വോട്ടുണ്ട്, ഇവിടെ വോട്ടുണ്ട്. അവിടെ ഇലക്ഷൻ വരുമ്പോൾ ഒരേ സമയത്തല്ലാത്തതുകൊണ്ട് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആസാമിലും ബീഹാറിലും ബംഗാളിലും ഒക്കെ പോയി അവർക്ക് വോട്ട് ചെയ്യാം. അത് കഴിയുമ്പോൾ ഈ മഷിയൊക്കെ തന്നെ അങ്ങ് പൊക്കോളും, എന്നിട്ട് ഇവിടെയും കുത്താം. അപ്പോൾ കേരളത്തിൽ ഇത് വലിയ പ്രശ്നമാകുമ്പോൾ, പക്ഷെ കേരളത്തിൽ ഇങ്ങനെ നാൽപ്പത്തൊമ്പത് ലക്ഷത്തിൻ്റെ വ്യത്യാസം കേരളത്തിലുണ്ടെങ്കിൽ എത്ര കോടിയുടെ വ്യത്യാസം ബംഗാളിലുണ്ടാവും? ബംഗാളിൽ ബംഗ്ലാദേശികളെ മുഴുവൻ അവിടെ താമസിപ്പിച്ച്, മുസ്ലിമുകളെ മുഴുവൻ താമസിപ്പിച്ച് മമത തൻ്റെ വോട്ട് ബാങ്കാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പുറത്ത് പോകേണ്ടി വരും എന്നറിയാം. അതുകൊണ്ട് ഇപ്പോൾ എന്താ നടക്കുന്നത്, അവിടെ ഓരോ ചിലരൊക്കെ ആത്മഹത്യ ചെയ്യും. ഉടനെ S I R വരുന്നത് കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മമത നിലപാട് S I R വരുന്നത് കൊണ്ട് ആത്മഹത്യ ചെയ്തു. എടേ ആത്മഹത്യ ചെയ്യട്ടെ, ഇന്ത്യൻ പൗരനാണെന്നുള്ള രേഖ ചോദിക്കുമ്പോൾ കൊടുക്കാനില്ലാത്തവർ രണ്ട് ഓപ്ഷനുള്ളൂ, ഒന്നെങ്കിൽ തിരിച്ചു പോവുക, അല്ലെങ്കിൽ തൂങ്ങിച്ചാവുക. ചാവട്ടടേ, ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിലേക്ക് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി, ഇന്ത്യയുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നു, ഇന്ത്യയിലെ തൊഴിലവസരങ്ങൾ കരസ്ഥമാക്കുന്നു, ഇന്ത്യയുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ ഒരു വിദേശിക്ക് എന്താ അവകാശം? അവനൊന്നെങ്കിൽ തിരിച്ചു പോകണം, അല്ലെങ്കിൽ തൂങ്ങിച്ചാവണം. എനിക്കതിനകത്ത് ഒരു സിമ്പതി ഉള്ള ആളല്ല ഞാൻ. അപ്പോൾ മമത ബംഗാളിൽ എസ് I ആറിൻ്റെ പേരിൽ ആളുകൾ മരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന ഒരു നാടകമാണ്. ആ നാടകത്തിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് മുസ്ലിങ്ങളോട് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന നിയമപ്രകാരമൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഒന്നുകൂടെ പോയിട്ട് സ്പെഷ്യൽ മാരേജ് ആക്ടിൻസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അവിടെ നിന്നൊരു രേഖ കിട്ടും.
ആ രേഖ കാണിച്ചാൽ ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഇവിടെ ഉണ്ടെന്നുള്ളത്.
കല്യാണം കഴിച്ചത് പൗരത്വത്തിന്റെ രേഖ അംഗീകരിക്കാൻ കഴിയും.
ആ ഒരു സാധനം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു പ്രാദേശിക അധി അധികാര സ്ഥാനം കൊടുക്കുന്ന ഒരു ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ അത് പൗരത്വ രേഖ ആയിട്ട് കണക്കാക്കണം എന്ന് ഡിമാൻഡ് ചെയ്യാം. വേ സ്വീകരിക്കണോ വേണ്ടതെന്ന് ഇലക്ഷൻ കമ്മീഷനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അപ്പോൾ മുസ്ലിങ്ങൾക്ക് ശരിക്കും ശരിയാ നിയമപ്രകാരമാണ് കല്യാണം കഴിക്കേണ്ടത്. ഇപ്പോൾ കേരളത്തിൽ ഞാൻ ഷുക്കൂർ വക്കീലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഷുക്കൂർ വക്കീൽ ഉൾപ്പെടെയുള്ള കേരളത്തിൽ എനിക്കറിയാവുന്ന, എനിക്ക് വളരെ അറിയപ്പെടുന്ന ഒരുപാട് പേർ അങ്ങനെ കേരളത്തിൽ പണ്ട് കല്യാണം കഴിച്ചവർ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് വീണ്ടും കല്യാണം കഴിച്ചിട്ടുണ്ട്, കഴിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം എന്നറിയാമോ, അതായത് ഇവർ സ്വത്തുണ്ടാക്കിയാൽ ആ സ്വത്ത് പെൺമക്കൾക്ക് കിട്ടത്തില്ല. പെൺമക്കൾക്ക് സ്വത്തിന് അവകാശമില്ല. മുസ്ലിങ്ങളുടെ അച്ഛനും അമ്മയും ചിലപ്പോൾ ഒറ്റ മകളായിരിക്കും ഉണ്ടായിരിക്കുക.
അതെ
അവരുണ്ടാക്കിയത് മുഴുവൻ എന്ത് ചെയ്യും? ഭർത്താവിൻ്റെ ബന്ധുക്കൾ കൊണ്ടുപോകും. അപ്പോൾ മക്കൾക്ക് കിട്ടത്തില്ല. ഇതാ ഇത് മനസ്സിലാക്കി. അപ്പം ഒരു ഒരു ഞാനൊരു മുസ്ലിം പിതാവാണെങ്കിൽ, എനിക്കൊരു മകളെ ഉള്ളെങ്കിൽ, ഞാൻ എൻ്റെ മരണശേഷം എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ സഹോദരങ്ങൾ കൊണ്ടുപോയി എൻ്റെ കുഞ്ഞുങ്ങൾ വഴിയാധാരമാകുമെന്ന് വരുമ്പോൾ ഷുക്കൂർ വക്കീലിനെ പോ വക്കീലിനെ പോലെയുള്ള ആളുകൾ പോയിട്ട് സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യും. അപ്പോൾ പിന്നെ അവർക്ക് ശരിയാ നിയമം ബാധകമല്ല. ശരിയാ നിയമം എന്നൊക്കെ ഇവർ പറയുന്ന അതിൻ്റെ അടിത്തറ ഇളകിയിട്ട് വ്യക്തി ജീവിതത്തിൽ യൂണിഫോം സിവിൽ കോഡ്, പൊതു സിവിൽ കോഡാണ് ആവശ്യമെന്ന് വിവരമുള്ള മുസ്ലിങ്ങൾ പറയുന്നുണ്ട്. അതാണ് കേരളത്തിൽ നടക്കുന്ന സ്പെഷ്യൽ മാരേജ് ആക്ട്. പക്ഷേ ഇപ്പോൾ അവിടെ നടക്കുന്നത് ബംഗാളിൽ ഇങ്ങനെ ഒരു രേഖ ഉണ്ടാക്കാൻ വേണ്ടി മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളായ നോർത്ത് ദിനാജ്പൂർ, മാൾഡ, മാൾഡ ഒക്കെ ബീഹാറിൻ്റെ അതിർത്തിയിലുള്ളതാണ്, പശ്ചിമ ബംഗാളുടെ അല്ല ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലുള്ള മുർഷിദാബാദ്, കൂച്ച് ബെഹാർ തുടങ്ങിയ സ്ഥലങ്ങളിലുമൊക്കെ മുസ്ലിം ഭൂരിപക്ഷ ട്വൻറ്റി ട്വൻറ്റി ഫോർ സൗത്ത് ഫർഗാന എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ടല്ലോ.
അതെ, കലാപകേന്ദ്രങ്ങളത്.
ഈ മാൾഡയിലാണ് ഹിന്ദുക്കളെ ഒരു അഞ്ചാറ് മാസം മുമ്പ് കൂട്ടക്കൊല ചെയ്തത്.
അതെ അതെ അതെ, കൂട്ടക്കൊല ചെയ്ത്. അതെ,
ആ സ്ഥലങ്ങളിലൊക്കെയുള്ള മുസ്ലിങ്ങളിപ്പോൾ ക്യൂ നിൽക്കുക. സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് ഞങ്ങൾ ശരിയാ പ്രകാരം കിട്ടിയതൊക്കെ അങ്ങ് മറന്നേക്ക്, ഞങ്ങളെ ഒന്ന് സ്പെഷ്യൽ മാരേജ് ആക്ടിൽ രജിസ്റ്റർ ചെയ്ത് തരാമോ എന്ന് പറഞ്ഞ് കാവൽ നിൽക്കുകയാണ്, കാത്തു നിൽക്കുകയാണ്. ഇതൊക്കെ മമത പറഞ്ഞു വിടുകയാണ്. മമതയുടെ ഓരോ നാടകങ്ങളാണ്. മമത പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ള വോട്ടർ പട്ടികയിൽ ഒരാളെ നീക്കാനോ ഒരാളെ കൂട്ടിച്ചേർക്കാനോ ഞാൻ സമ്മതിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. മമതയുടെ സമ്മതം ആർക്ക് വേണം? സി എ എ നടപ്പാക്കില്ല എന്ന് പിണറായി വിജയൻ പറയുന്നത് പോലെയാണ് മമത പറയുന്നത്. കാരണം ഇലക്ഷൻ നടത്തുന്നത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. വോട്ടർ പട്ടികയിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സുപ്രീം കോടതി കേസ് കൊടുത്തു. കോടതി പറഞ്ഞ് നടക്കട്ടെ, പരിഷ്കരണം നടക്കട്ടെ എന്ന് പറഞ്ഞു. അത് അങ്ങനെ ബീഹാറിൽ നടന്നു, ഇനി ബംഗാളിൽ നടക്കും, കേരളത്തിൽ നടക്കും, തമിഴ്നാട്ടിൽ നടക്കും. കേസൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. ഇനിയിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ കൊണ്ട് ഇത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? മമതയല്ലേ, മമത എന്തും ചെയ്യും എന്ന് പറയാം. എന്തും ചെയ്യുമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇലക്ഷൻ കമ്മീഷന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതിക്കും കേന്ദ്ര സർക്കാരിനും റിപ്പോർട്ട് കൊടുക്കും, ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്, അതുകൊണ്ട് ഇടപെടൽ വേണം എന്ന് പറയുമ്പോൾ അവിടെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമുണ്ട്, അടിയന്തരാവസ്ഥ ഒരു സംസ്ഥാനത്ത് പ്രഖ്യാപിക്കാം. പ്രഖ്യാപിച്ചിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് മമതേനെ ചെവിക്ക് പിടിച്ച് അല്ലെങ്കിൽ മുടിക്കുത്തിന് ചുഴ പിടിച്ച് ചുഴറ്റിയെടുത്ത്, നമ്മുടെ നാട്ടിലെ ഉൾപ്പെടെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്നതാണ്, ചെവിക്ക് പിടിച്ചൊന്നും ഈ തള്ളയെ ഇറക്കിയാൽ പോരാ, അവരുടെ മുടിക്കുത്തിന് ചുഴറ്റിയെടുത്ത് വലിച്ച് ദൂരത്തോട്ട് മാറ്റി നിർത്തിയിട്ട് നിർത്തിയിട്ട് വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തണം. നടത്തിക്കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടന്നാൽ ചിലപ്പോൾ മമത തോറ്റമ്പിപ്പോയേക്കാം. അതിനുള്ള എല്ലാ സാഹചര്യവും ബി ജെ പിക്കാർക്കും അവിടെ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ലല്ലോ. പണ്ട് മമതയോട് സി പി എം എന്ത് ചെയ്തോ അതിപ്പോൾ സി പി എമ്മിനോട് മമത ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അവിടെ പിടിച്ചു നിൽക്കുന്ന ബി ജെ പി മാത്രമാണ്. ഏതായാലും ബംഗാൾ ഇലക്ഷന് മുമ്പ് ഒരുപാട് നാടകങ്ങൾ നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ ബംഗാളിൽ കല്യാണമേളം മുഴങ്ങുകയാണ്. അപ്പോൾ പ്രിയ, അവിടെ ബംഗാളിൽ കല്യാണം കഴിക്കാത്ത ഒരാളുണ്ട്, മമതാ ബാനർജി.
അതെ.
മമതാ ബാനർജിയുടെ മമതാ ബാനർജി ഹിന്ദു തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അവരിങ്ങനെ നിസ്കരിക്കുന്ന, തലയിലിങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് നിസ്കരിക്കുന്ന ചിത്രമൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ചടങ്ങിന് പോയപ്പോൾ ചെയ്തതായിരിക്കാം. അപ്പോൾ കല്യാണം കഴിച്ചാൽ പൗരത്വം ഉറപ്പിക്കാം എന്നാണെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്താൽ പൗരത്വ രേഖയാകുമെന്ന് മമതയ്ക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്ത ആരാണെന്നറിയില്ല. ആ ബുദ്ധി മുസ്ലിമുകളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അതുകൊണ്ടൊരു ഗുണമുണ്ട് കേട്ടോ. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഇവിടുത്തെ ബംഗാളിലെ മുസ്ലിമുകൾ കല്യാണം കഴിച്ചാൽ അവർ ഇന്ത്യൻ പൗരന്മാരാണെങ്കിലുള്ള ഗുണം, അവരുടെ പെൺമക്കൾക്ക് അവരുടെ സ്വത്തിനുള്ള അവകാശം കിട്ടും. നല്ലതാണ്, കെട്ടട്ടെ. അങ്ങനെയെങ്കിലും ഈ കാടൻ നിയമങ്ങൾ മാറ്റിവെച്ച് മനുഷ്യന്മാർക്ക് ബാധകമായ നിയമങ്ങൾ അവർക്ക് വരട്ടെ, അവർ ഇന്ത്യക്കാരാണെങ്കിൽ. അല്ലാത്തവൻ മമത പറയുന്ന പോലെ S I R പേടിച്ച് തൂങ്ങിച്ചാവട്ടെ.